ചേട്ടൻ കൊച്ചേട്ടൻ ഉണ്ടാക്കിയത്.
കൊച്ചേട്ടുണ്ടാക്കിയ നക്ഷത്രം ഉണ്ടോ? എല്ലാ കൊല്ലം നല്ല അടിപൊളി ഞങ്ങളുടെ മുണ്ടമ്പള്ളി ഏറ്റവും നല്ല നക്ഷത്രം ഇതാ. തെർമോക്കോൾ വെച്ചുണ്ടാക്കിയേക്കണേ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ടാക്കും.
ഉച്ചേ ഉച്ചേ എന്താ ചെയ്യണ?
എന്താ തനീഷേ? ഈ സവാള അരിയണേ, നീ ഇറച്ചിക്ക് പോയിക്കണം, നിനക്ക് അറിയാമായിരുന്നല്ലോ.
ഒരുപാട് സമയം എടുത്ത് കിട്ടാൻ.
ആ, നുറുക്കി തന്നാ?
മുറുക്കി കിട്ടിയില്ല,
അച്ഛോ, നുറുക്കി കിട്ടണ്ടേ?
പോർക്ക് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ.
ആ ശരി, അവിടെ ഇരുന്ന് നുറുക്ക്.
എന്താ ചെയ്യണം അമ്മച്ചി? സവാളെ
സവാള.
പോർക്ക് ഞാൻ കാണിച്ചു തരാം. പോർക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്.
ആ പൊറക്കാ മറ്റേ ചോപ്പാത്രത്തിൽ ഇടാൻ പാടില്ല.
താഴേക്ക് പോയിട്ടുണ്ട് പോർക്ക്.
നിന്നെയൊക്കെ അപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാതിരി ശരിയല്ല.
പോർക്ക് പെറുക്കിയിട്ട് ചെന്ന് ഞാൻ തന്നെ ഇടാം. പോർക്ക് എങ്ങനെ നെയ്യില്ലാത്ത പോർക്കാ, എല്ലുമില്ല.
ആ
ഒരു കിലോ പോർക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വല്ലപ്പോഴും മേടിക്കുള്ളൂ കരള്.
ആ കറി മാത്രമല്ലേ തൊട്ട് കളയിലോട്ട് അവിടേക്ക് വെള്ളം വീഴും.
കരള് കരള് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി രണ്ട് കിലോ.
ആ ഇഷ്ടത്തിനും വേണം എരിവരച്ചിക്കുക. രണ്ട് നാളെ രണ്ട് മൂന്ന് വിരുന്നുകാരുണ്ടാവും.
ഇറച്ചിയൊന്നും അരിഞ്ഞ് കിട്ടിയിട്ടില്ല.
അവരെല്ലാ കൊല്ലം വന്നാ
ഇറച്ചി ഞാനിട്ട് കാണിച്ചു തരാം.
കണ്ട വെള്ളം.
എന്തൊരു പീസ്, ഇങ്ങനത്തെ പീസൊക്കെ എടുത്തിട്ടുണ്ട് അത്.
അല്ല, കാലത്തെ ഭക്ഷണം അവിടെ തന്നെ ഇരിക്കണേ. ഇറച്ചിയും കണ്ടിച്ചാകുമ്പോൾ കഴിച്ചു വെച്ചത്.
എങ്ങനെ അരിയണം ഇറച്ചി?
ഇറച്ചി എരിവിറച്ചിക്ക് ഇത്തിരിക്ക് വീതിക്കും കനത്തിലും അരിയണം, ബാക്കിയെല്ലാം ചെറുതാക്കി അരിയണം. സൈസായിരിക്കണം കേട്ടോ ഇഷ്ടത്തിന്. നമ്മളല്ലേ പുറത്തുനിന്ന് രണ്ട് മൂന്ന് പേരുണ്ടാവും.
അപ്പോൾ നമ്മൾ മേടിച്ചേക്കണത് പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ലിവർ വാങ്ങിച്ചിട്ടുണ്ട്, ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇറച്ചി വാങ്ങിച്ചപ്പോൾ ഈ സാധനം കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വെറുതെ ഇട്ടേക്കണ എന്താ, ഇത് നമ്മുടെ അകിടിൻ്റെ കഷ്ണമാണ്.
ആ
അത് തൂക്കത്തിൽ പെടുത്തിയിട്ടില്ല അവർ.
ആ അപ്പം ഇഷ്ടമില്ല.
ഇഷ്ടമില്ല ഇടാം. ഞാൻ അരിയട്ടെ അമ്മച്ചെന്നാ?
ആ വേണം.
അമ്മച്ചി ഇത് വലുതാക്കിയാണ് അമ്മച്ചി അരിയട്ടെ.
ആ എരിവർക്ക് ഒത്തിരി വലുതാക്കി കേട്ടോ. മറ്റേത് കനം കുറച്ച് ഇഷ്ടൂന്.
ആ ഇപ്പം എരിവർക്ക് അറിയാം. ഞാൻ ഇത്തിരി നെയ്യ് കുറച്ചാണ്ട് മേടിച്ചാണ്.
ആ എരിവർക്ക് നെയ്യ് വേണോടാ, എൻ്റെ പച്ചവെള്ളം പോലെ ഇരിക്കും.
നെയ്യ് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ കരള് എങ്ങനെയാണ് അമ്മച്ചി?
കരൾ തലയിൽ കഴുകി പുഴുങ്ങണം,
പുഴുങ്ങിയിട്ടല്ലേ?
പട്ട കറിവേപ്പൊക്കെ ഇട്ട്.
പോർക്ക് ഓൾറെഡി അരിഞ്ഞു വെച്ചങ്ങനെ.
ആ വാൾക്കല്ല കാര്യം.
ഇത് ഈ ഒരു പീസ് മതിയോ? ഇത് വലുതായി പോയാ അമ്മച്ചി? ഇത് ഇത്തിരി ഇത് മതിയാ?
ആ ഇല്ല മതി.
അമ്മച്ചി എന്തിൻ്റെ സാധനം അരിയണ?
പച്ചമുളക് അരിയണം, ഉള്ളി സവാള അരിഞ്ഞ് കഴിഞ്ഞ് ഉള്ളി അരിയണം. എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചാൽ പിന്നെ അടുപ്പത്തോട്ട് വെക്കാമല്ലോ.
ഇറച്ചിയുടെ കാര്യം ഞാൻ ഏറ്റി.
ആ
നമുക്ക് നമ്മുടെ നക്ഷത്രമൊക്കെ ഒന്ന് ഇട്ടേക്കണമെന്ന് കാണിച്ചു കൊടുത്താൽ വെറൈറ്റി നക്ഷത്രമൊക്കെ.
ആ
അപ്പോൾ ടീമേ ഇതാണ്, ഇതാരുണ്ടാക്കിയ നക്ഷത്രം അമ്മച്ചി?
ചേട്ടൻ കൊച്ചേട്ടൻ ഉണ്ടാക്കിയത്.
കൊച്ചേട്ടുണ്ടാക്കിയ നക്ഷത്രം ഉണ്ടോ? എല്ലാ കൊല്ലം നല്ല അടിപൊളി ഞങ്ങളുടെ മുണ്ടമ്പേലിലെ ഏറ്റവും നല്ല നക്ഷത്രം ഇതാ. തെർമോക്കോൾ വെച്ച് ഉണ്ടാക്കിയേക്കണേ ഉണ്ടാക്കും.
നന്നായിട്ടുണ്ട്, നന്നായിട്ട് ഉണ്ടാക്കും.
പിന്നെ ഒരു സാധാരണ നക്ഷത്രം ഉണ്ട് കേട്ടോ അവിടെ. എങ്ങനെയുണ്ട് നക്ഷത്രം?
നക്ഷത്രം കൊള്ളാം. ഉണ്ണീശോയും മാതാവും ഉണ്ടല്ലോ, ഔസേപ്പിതാവ്.
പിന്നെ ഇങ്ങനെ ഒരു ലേസർ അടിച്ചു കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. രാത്രി ആയിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ആറര ആയിട്ടുള്ളൂ. ഇതിനും കൂടി ഇരുട്ടി കഴിയുമ്പോൾ ഇതിന് ഭംഗി വരും. അപ്പോൾ ക്രിസ്മസിന് പുൽക്കൂടൊന്നും ഇല്ല കേട്ടോ. ആ ഒരൊറ്റ നക്ഷത്രം ഉണ്ടാക്കിയ നക്ഷത്രമുണ്ട്, പിന്നെ നമ്മുടെ റെഡ് നക്ഷത്രമുണ്ട്.
പുൽക്കൂട്ടിലെല്ലാം ഉണ്ണീശോയെ കിടത്തേക്കണത് പുൽക്കൂടല്ലേ.
ഏ
ഇതാണ് ഞങ്ങൾ ഈ കൊല്ലത്തെ നക്ഷത്രം. അതിനകത്ത് പുൽക്കൂട് എൻ്റെ രണ്ടാമത്തെ മകൻ ഉണ്ടാക്കിയതാണ്. ഔസേപ്പിതാവും മാതാവും ഉണ്ണിയും. ഈ കൊല്ലത്തെ പുൽക്കൂടാണത്.
അടിപൊളി നക്ഷത്രമല്ലേ എം ജി?
ആ നക്ഷത്രം വളരെ നന്നായെന്ന് ഞാൻ തന്നെ പറയുന്നു.
അമ്മച്ചി നക്ഷത്രം നടക്കുന്നുണ്ട് എം ജി. അമ്മച്ചിയുടെ മുഖത്തൊക്കെ ഡിസ്കോ ലൈറ്റ് തന്നെ ഉണ്ടാ? എങ്ങനെയുണ്ട് മുഖത്ത്? അടിപൊളിയല്ലേ?
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇത് ലേസർ അടിച്ചു കൊടുത്താണ്. ലേസർ ലേസർ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇല്ലേ അവിടെ നിന്ന് അടിച്ച് തോടാണ്ട് അങ്ങനെ പിടിച്ചിട്ടുണ്ടില്ലേ? ഇതുണ്ട ഇവിടെ നിന്ന് ലേസർ അടിച്ചു കൊടുത്താണ്. ഇവിടെ നക്ഷത്രമുണ്ട്. എങ്ങനെയുണ്ട് അമ്മച്ചി? ഡി ജെ
ആ മിനീഷ് സുരേ മിനീഷിൻ്റെ പുൽക്കൂടല്ലേ? സുരേഷിൻ്റെ അതിനകത്ത് തന്നെ നക്ഷത്രത്തിൽ തന്നെ അകത്ത് തന്നെ പുൽക്കൂട്.
അടിപൊളിയല്ലേ?
ആ നന്നായിട്ടുണ്ട്. ഫോട്ടോ എടുത്തിട്ട് പോയി ഓരോരുത്തർ.
ഇറച്ചിയൊക്കെ ഒന്ന് ശരിയാക്കിയല്ലോ അമ്മച്ചി.
ആ ശരിയാക്കാം.
വിന്താരി ഇഷ്ടവും പോർക്കും എല്ലാം വെക്കാം.
ആ
നക്ഷത്രം അടിപൊളിയായില്ലേ?
നക്ഷത്രം നന്നായിട്ടുണ്ട്. ആ പോരാ വെച്ചേ
തേറ്റ കൊടുത്ത
കല്ല് കൊടുത്ത് കല്ല് വീഴാൻ വെക്കട്ടെ.
ഇഷ്ടത്തിനുള്ളായി. അമ്മച്ചി അവിടെ ഇത് അവലി വിളയിച്ചിട്ട് വെക്കണേണ്.
ഞാൻ ഇന്നുണ്ടാക്കിയ മധുരപലഹാരം അവൽ വിളയിച്ചത്. വേറെ വേറൊരു ദിവസം ഉണ്ടാക്കണ വിധം കാണിച്ചു തരാം, പറഞ്ഞു തരാം.
ഇത് കരള് എങ്ങനെയാ അമ്മച്ചി അത് അടിച്ചാ?
ഇല്ല,
നമ്മുടെ ഈ ആ ഇതിലേക്കാണ് പ്രഷർ കുക്കറിലേക്കണത് കരളാണ് കേട്ടോ. കരള് പുഴുങ്ങാൻ വേണ്ടി ഇട്ടേക്കണേണ്.
വിരുന്നാന്ന് പറഞ്ഞാൽ കൊടുക്കാൻ വേറെ.
ഇതാർക്ക് കൊടുക്കാനാ? വിരുന്നുകാർക്ക് കൊടുക്കാനാണ് ഉണ്ടാക്കിയേക്കണത്.
ആ പിന്നല്ലാതെ.
അപ്പം അച്ചപ്പവും ഇതൊക്കെ ഉണ്ടാക്കണ്ടേ? കാരപ്പം
അച്ഛൻ അച്ചപ്പം ഉണ്ടാക്കണില്ല.
കാരപ്പം ഉണ്ടാക്കണ്ട? ഉണ്ണിയപ്പം ഏ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട?
ആ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട്.
അവലോസുണ്ടേ
ഇല്ല,
അവലോസുണ്ട ഉണ്ടാക്കണ്ട?
ആ ദിവസം ഉണ്ടാക്കുക ഓരോ അവർ വിളയിച്ചത്.
അപ്പം ഞാൻ ഇത് നമ്മുടെ വിരുന്നുകാർക്കുള്ള ഇറച്ചി ഞാൻ നേരത്തെ അരിഞ്ഞു കൊടുത്ത് അമ്മച്ചി കഴുകിയത് അടപ്പ് വെക്കാൻ വേണ്ടി പോണ്. ഇപ്പം ഇത് ഇഷ്ടമുള്ളതാണ്. ഇത് പോർക്ക് ഓൾറെഡി അരിഞ്ഞതാണ്. അപ്പോൾ ഞാൻ അവല് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട ഇടക്ക്.
അതേ രുചിയുണ്ടാടാ,
ആ
രുചിയുണ്ടാടാ വെച്ചേ, രുചിയുണ്ടാ അവർ വിളയിച്ചതിന്?
ഇഞ്ചിയാ ഇഞ്ചി ഉണ്ടാന്നാ?
രുചി.
ഈ രുചി ഉണ്ടാന്നല്ലേ?
ആ
രുചിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുക്കിംഗ് വീഡിയോ ഒന്നും കാണിക്കാനല്ല, നമ്മൾ വിരുന്നുകാരുമൊക്കെ എപ്പോഴും കാണിക്കുന്നതല്ലേ. അപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞുള്ളത് കാണിച്ചു തരാട്ടാ അത്. അപ്പോൾ ഇന്ന് ഈ ഇരുപത്തിനാലാം തീയതി അല്ല, ക്രിസ്മസിൻ്റെ തലേദിവസമാണ്. അപ്പോൾ ക്രിസ്മസ് നാളെയാണ്, ക്രിസ്മസ് ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേക്കാം ജില്ലായിരിക്കും.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, നമസ്തേ.
അപ്പോൾ എല്ലാവർക്കും ഹൃദയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ക്രിസ്മസ് ആശംസകൾ.
ഇപ്പം മധുര പലഹാരം ഉണ്ടാക്കുന്നത് അവർ വിളയിച്ചത്. വേറെ ദിവസം അവർ വിളയിക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ വിധം പറഞ്ഞുതരാം.
ക്രിസ്മസ് ഇത് ക്രിസ്മസിന് തലേദിവസം രാത്രിയുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഇനി നക്ഷത്രമൊക്കെ ഞങ്ങൾ കാണിച്ച് ഇനി എല്ലാം എന്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നോൺ വെജ് ഇറച്ചിയും നമ്മുടെ ഇഷ്ടവും നമ്മുടെ കരളും നമ്മുടെ ഇത് ഇത് പോർക്കും എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കാം അവർക്ക്, അല്ലേ? ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരാം.